ഇപ്പോൾ പ്രതിവിപ്ലവ ശക്തികളെ അമ്പരപ്പിച്ചുകൊണ്ട് നുണക്കോട്ടകൾ തകർത്തുകൊണ്ടാണ് LDF government രണ്ടാം ഊഴം ജയിച്ചത്, അല്ലേ? നമുക്ക് ഓർമ്മയില്ലേ ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തൊക്കെയായിരുന്നു പ്രചരണം? മുഖ്യമന്ത്രിയുടെ വസതിയിലേക്ക്, ക്ലിഫ് ഹൗസിലേക്ക് ബിരിയാണി ചെമ്പിൽ സ്വർണം ഒളിച്ചു കടത്തുകയായിരുന്നു എന്നിവർ കൂട്ടത്തോടുകൂടി പറഞ്ഞില്ലേ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ, കൈരളി ഒഴികെ ബാക്കിയെല്ലാം അച്ചടി മാധ്യമങ്ങൾ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകേണ്ടതില്ല. പക്ഷെ ഇപ്പോൾ പുതിയ കള്ളക്കഥകളുമായി വരുന്നവരോട് നിങ്ങൾ ഈ കള്ളക്കഥകളാണ് എന്നും ആശ്രയിച്ചു പോന്നിട്ടുള്ളത്, നിങ്ങൾക്കത് ആശ്രയിക്കാം. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ജനങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യുന്നു, മറ്റ് സംസ്ഥാന ഗവൺമെന്റുകളിൽ നിന്ന് വ്യത്യസ്തമായി എന്തു ചെയ്യുന്നു എന്നുള്ളത് ജനങ്ങളുടെ മുമ്പിലുണ്ട്. ഇതെല്ലാം ഗവൺമെന്റ് ചെയ്യുമ്പം നമുക്കറിയാവുന്ന ആ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇപ്പോൾ പറയാൻ പോവുകയാണോ എന്നാണ് നിങ്ങൾ ചിലർ ചിന്തിച്ചത്. എനിക്ക് നിങ്ങളുടെ മനസ്സൊക്കെ വായിക്കാൻ കഴിയും. കാര്യം ഈ ഗവൺമെന്റ് ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചെല്ലാം എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് അതൊന്നും ഞാൻ വിസ്തരിക്കാൻ പോകുന്നില്ല. അരി വെന്തോന്ന് നോക്കാൻ ഒന്നോ രണ്ടോ വറ്റെടുത്ത് നോക്കുന്ന പോലെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞു എന്ന് വരും. പക്ഷേ ഈ കേരളത്തിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ജനക്ഷേമ പ്രവർത്തനങ്ങളും ജനാശ്വാസ പ്രവർത്തനങ്ങളും നാടിൻ്റെ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളും കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തതാണ്, സമാനതകളില്ലാത്തതാണെന്ന് നമ്മൾ പറയാറുണ്ട്. അത് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണ്. ഇപ്പോൾ നമുക്ക് നാഷണൽ ഹൈവേയിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. ആ ബുദ്ധിമുട്ടാണ് എല്ലാവരും പറയുന്നത്. എന്തിനാണ് ആ ബുദ്ധിമുട്ട്? കേരളത്തിന്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ ഈ ദേശീയപാത ഇത്ര വേഗതയിൽ ഇത്തരത്തിൽ ഒരു ആധുനിക രാജ്യത്ത്, യൂറോപ്യൻ രാജ്യത്ത് എല്ലാം ചെന്നാൽ നമുക്ക് കാണാൻ കഴിയുന്നത് പോലുള്ള മികച്ച ഒരു റോഡായി മാറുന്നതിൻ്റെ ചെറിയ അനുഭവം ഇപ്പം എല്ലാ ഖണ്ഡത്തിൽ യാത്ര ചെയ്യുമ്പോഴും കുറേ സ്ഥലം നന്നായിട്ടുണ്ട്. അങ്ങനെ ഈ മുഴുവൻ റോഡും മാറാൻ പോവുകയാണ്. സുജാതയും ഞാനും ഇപ്പം ചൈനയിലൊരു പര്യടനം നടത്തിയിട്ടാണ് വരുന്നത്. അവിടെ 49 മുതൽ 1949 ചൈന വിമോചിതമായത് മുതൽ ഇപ്പോൾ വരെ നടന്ന വികസന പ്രവർത്തനങ്ങൾ ലോകത്തെ ഒന്നാംകിട രാജ്യങ്ങളോട് കിടപിടിക്കാവുന്ന ഏറ്റവും വികസിച്ച യൂറോപ്പിലെയോ വടക്കേ അമേരിക്കയിലോ രാജ്യങ്ങളോട് കിടപിടിക്കാവുന്ന പശ്ചാത്തല സൗകര്യ വികസനമാണ് അവിടെ ഉള്ളത്. അതിനെക്കുറിച്ചൊന്നും ഞാൻ ഒന്നും പറയുന്നില്ല. അതിപ്പോൾ കണ്ടിട്ട് വരികയാണ്. കേരളവും ഇന്ത്യയും ഒക്കെ ഇതുപോലെ ചൈനയെപ്പോലെ മാറുമ്പോൾ, അല്ലെങ്കിൽ വിയറ്റ്നാമിനെയോ ക്യൂബയെ പോലെ മാറുമ്പോൾ ഇവിടെയും ഇതുപോലെ മാറ്റമുണ്ടാവുമല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ കേരളത്തിൽ പരിമിതികളോടുകൂടിയാണെങ്കിലും ഇപ്പോൾ തന്നെ ആ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ആ മാറ്റം പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, ആശുപത്രികളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സാങ്കേതിക മികവിൻ്റെയും, സ്കൂളുകളാണെങ്കിൽ പഠിപ്പിക്കുന്ന അധ്യാപകരെ പരിശീലിപ്പിക്കുന്ന പദ്ധതി, ആരോഗ്യ സുരക്ഷാ മേഖലയിൽ നമ്മൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്ന നേട്ടങ്ങൾ, അതെല്ലാം ഇപ്പോഴത്തെ ഈ രണ്ടൂഴമായി തുടരുന്ന സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന്റെ ഇടപെടലും സംഭാവനകളുമാണ് അതിലെ മുഖ്യ ഘടകമെങ്കിൽ 57-ലെ EMS government മുതൽ തുടങ്ങിയ നടപടികളുടെ യുക്തിപൂർവകമായ വളർച്ചയാണ് നമ്മൾ ഇന്ന് കേരളത്തിൻ്റെ വികസന മേഖലയിൽ, പശ്ചാത്തല സൗകര്യ വികസന മേഖലയിൽ എല്ലാം കാണുന്നത്. ആരോഗ്യ പരിരക്ഷയുടെ രംഗത്ത് കേരളം കൈവരിച്ചിട്ടുള്ള നേട്ടങ്ങൾ ഏറ്റവും ഒടുവിൽ വന്ന ഒരു പഠനത്തിൽ നമ്മളെ എന്താ ബോധ്യപ്പെടുത്തിയത്? ഒരു സംസ്ഥാനത്തിൻ്റെയോ ഒരു രാജ്യത്തിൻ്റെയോ ആരോഗ്യ പരിപാലന നിലവാരം അളക്കുന്നതിന് രണ്ട് മുഖ്യ അളവുകോലുകളുണ്ട്. ഒന്ന് ശിശുമരണ നിരക്ക്, മറ്റൊന്ന് ആയുർദൈർഘ്യം. നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് 50 വയസ്സിനപ്പുറത്തേക്ക് ആരും കിടക്കുമായിരുന്നില്ല. 40, 42, 43 വയസ്സിലൊക്കെ ആളുകൾ മരിക്കുമായിരുന്നു ശരാശരി. നമ്മുടെ ഒരു അമ്മുമ്മ ദീർഘകാലം ജീവിച്ചിരുന്നു, അങ്ങനെ ഒറ്റപ്പെട്ട കേസുകളുണ്ടാകാം. ശരാശരി ആയുർദൈർഘ്യം ഇപ്പോൾ ഇന്ത്യയിൽ വർദ്ധിച്ചിട്ടുണ്ട്, കേരളത്തിലും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ശരാശരിയേക്കാൾ മുമ്പിൽ നിൽക്കുന്നത് കേരളമാണ് തുടങ്ങിയ കണക്കുകൾ, ആ വരണ്ട കണക്കുകളെല്ലാം ഞാൻ നിങ്ങളോട് വിവരിക്കുന്നില്ല. ആയുർദൈർഘ്യം ഒരു സ്ഥലത്തിൻ്റെ, ഒരു പ്രദേശത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ നിലവാരം അളക്കാൻ ഉപയോഗിക്കാൻ എത്രമാത്രം കഴിയുമോ അതുപോലെയോ അതിനേക്കാൾ കൂടുതലോ പരിഗണിക്കുന്നത് ആ രണ്ട് കുഞ്ഞുങ്ങൾ മുമ്പിരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ ആരോഗ്യം. ആ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ശാസ്ത്രീയമായി ഇത് വിലയിരുത്തുന്നവർ, എണ്ണിത്തിട്ടപ്പെടുത്തുന്നവർ പരിശോധിക്കുന്നത് 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ശൈശവഘട്ടത്തിൽ തന്നെ അതിലെത്ര കുഞ്ഞുങ്ങൾ മരിക്കുന്നു എന്നുള്ള കണക്കാണ്. അതിന് ശിശു മരണനിരക്ക് എന്ന് പറയും. മലയാളം അറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചൈൽഡ് മോർട്ടാലിറ്റി എന്ന് പറയും. തമാശ പറഞ്ഞാണ് കേട്ടോ. ചൈൽഡ് മോർട്ടാലിറ്റി എന്ന് പറയുന്നതാണ് ശിശു മരണ നിരക്ക്. അപ്പം നിങ്ങളെല്ലാം ഇപ്പം മനസ്സിൽ കണ്ടു. ഇത് അടുത്ത കാലത്ത് പത്രത്തിൽ വന്ന് വായിച്ചോർമ്മയുള്ളവർക്ക് ഞാനീ പറയുന്നതിനകത്തൊരു പുതുമയുമില്ല. എന്നാൽ ചിലർക്ക് പത്രം വായിക്കുന്നതിനിടയ്ക്ക് ചിലത് വിട്ടുപോകുമല്ലോ. ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണ് കേരളം. പക്ഷെ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്താണെന്നുള്ളതല്ല സമീപകാലത്തെ ഒരു റിപ്പോർട്ടിലൂടെ വെളിപ്പെട്ടത്. എന്താണ്? ലോകത്ത് സ്വർഗരാജ്യം എന്ന് പലരും കരുതുന്ന സ്ഥലം അമേരിക്ക, ഏറ്റവും വികസിച്ച രാജ്യമെന്ന് പറയുന്ന അമേരിക്ക, ആ അമേരിക്കയേക്കാൾ മുമ്പിലാണ് ശിശുമരണ നിരക്ക് തടയുന്ന കാര്യത്തിൽ കേരളം എന്നതാണ് ഈ അടുത്ത കാലത്ത് വെളിപ്പെട്ട CPIM ഏതെങ്കിലും കമ്മിറ്റി തയ്യാറാക്കിയ കണക്കല്ല. നമ്മുടെ നീതി ആയോഗ് മുതൽ മറ്റ് പല അന്താരാഷ്ട്ര ഏജൻസികളും ചർച്ച ചെയ്തിട്ടാണ് ഇത്തരം കണക്ക്. 1000 കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിൽ 5.6 എണ്ണം കുഞ്ഞുങ്ങൾ കണക്കാക്കുമ്പോൾ ഈ 0.6, അങ്ങനെ 0.6 എണ്ണം മരിക്കാൻ പറ്റുമെന്നൊക്കെ ചിലർ ചിന്തിക്കും. അതല്ല, കണക്കാക്കുന്നതിൻ്റെ ഭാഗമാണ്. 1000-ൽ 5.6 അമേരിക്കയിൽ കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ കേരളത്തിൽ 5 കുഞ്ഞുങ്ങൾ മാത്രമാണ് 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ. ഒരു വർഷത്തെ കണക്കാണ്. അപ്പൊ നേരത്തെ അംഗീകരിക്കപ്പെട്ടതാണ്. ഈ മേഖലകളിൽ ഓരോന്നിലും കേരളം പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വിശേഷിച്ച്. ഇതെല്ലാം കേരളം ചെയ്യുമ്പോൾ കേരളത്തിന് അർഹതപ്പെട്ട നികുതി വിഹിതം GST എന്ന് പറഞ്ഞ് നികുതിയെല്ലാം പിരിച്ച് കേന്ദ്രം കൊണ്ടുപോയിട്ട് വീതം വെക്കേണ്ടതാണ്. അങ്ങനെ വീതം വെക്കുമ്പോൾ കേരളത്തിന് അർഹതപ്പെട്ടത് കേന്ദ്രം തരാതെ പകപോക്കുന്നു കേന്ദ്ര BJP government. ആ സാമ്പത്തിക പ്രയാസത്തിന് നടുവിൽ നിന്നുകൊണ്ടാണ് ഇതുപോലുള്ള നേട്ടങ്ങൾ കേരളത്തിന് കൈവരിക്കാൻ കഴിയുന്നത് നമ്മൾ കാണണം. ഇപ്പോൾ ഇന്ന് 23 ഇനി 8 ദിവസം കഴിഞ്ഞാൽ നവംബർ 1 കേരളപ്പിറവി ദിനമാവും. ആ നവംബർ 1-ന് ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടുന്ന ഒരു നേട്ടം കേരള ചരിത്രത്തിന്റെ ഭാഗമായി അംഗീകരിക്കപ്പെടാൻ പോവുകയാണ്. നമുക്കെല്ലാം അറിയാം, നിങ്ങൾ തന്നെ ഇപ്പോൾ അത് മനസ്സിൽ കണ്ടു കഴിഞ്ഞു. എന്താണ്? തീവ്ര ദാരിദ്ര്യ മുക്തമായ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം, ഇന്ത്യയിലെ ഏക സംസ്ഥാനം അത് കേരളമാകാൻ പോവുകയാണ് ഈ നവംബർ 1-ാം തീയതി. സൂക്ഷ്മമായ ശാസ്ത്രീയമായ തയ്യാറെടുപ്പോടുകൂടിയും ഇടപെടലോടുകൂടിയിട്ടും ഉള്ള ഒരു കാൽവയ്പാണ്.